എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ. ആരുടെ വീട്ടിലാണ് ക്രിസ്തുമസ് വരുന്നത്? ഒരു വീട്ടിൽ 3 പേരുണ്ടായിരുന്നു. ഒരു ഭാര്യ, ഭർത്താവ്, മരുമകൾ. ആ വീട്ടിൽ 3 പേര് വന്നു. അവരവരെ തന്നെ പരിചയപ്പെടുത്തി. ഒരാൾ പറഞ്ഞു, ഞാൻ സ്നേഹമാണ്. മറ്റേയാൾ പറഞ്ഞു, ഞാൻ സമ്പത്താണ്. മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഞാൻ വിജയമാണ്. നിങ്ങൾക്ക് ഞങ്ങളെ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിക്കാം. ഓരോരുത്തരെയാണ് നിങ്ങളെ വിളിക്കേണ്ടത്. നിങ്ങൾ ആലോചിക്കുക. അവർ 3 പേരും കൂടി ആലോചിക്കാൻ തുടങ്ങി. ആ വീട്ടിലെ ഭർത്താവ് പറഞ്ഞു, നമുക്ക് സമ്പത്തിനെ വിളിക്കാം. ഭാര്യ പറഞ്ഞു, നമുക്ക് വിജയത്തെ വിളിക്കാം. അവർ തമ്മിൽ അങ്ങനെ തർക്കമായി. അപ്പോൾ മരുമകൾ പറഞ്ഞു, നമുക്ക് സ്നേഹത്തെ വിളിക്കാമെന്ന് പറഞ്ഞു. അമ്മായിയപ്പനും മരുമകളും ഒരേ അഭിപ്രായത്തിലേക്ക് വന്നു. അവർ സ്നേഹത്തെ വിളിക്കാൻ തീരുമാനമെടുത്തു. ഭാര്യയും അതിനോട് സഹകരിച്ചു. അവർ സ്നേഹത്തെ വിളിച്ചു. സ്നേഹത്തെ വിളിച്ച ഉടനെ തന്നെ 3 പേരും കൂടിയാണ് വരിക. അവരിങ്ങനെ പറഞ്ഞു, നിങ്ങൾ സ്നേഹത്തെ വിളിച്ചതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പത്തും വന്നു, വിജയവും വന്നു. സ്നേഹമുള്ള വീടുകളിലാണ് സമ്പത്തും വിജയവും ഉണ്ടാകുന്നത് എന്ന് അവർ പറഞ്ഞു. ഒരു സ്ഥലത്ത് 4 പേര് ജീവിച്ചിരുന്നു ഒരു സമൂഹത്തിലും. അവർ 4 പേരും കള്ളന്മാരായിരുന്നു. അവർ കള്ളത്തരങ്ങൾ പറഞ്ഞ് അവരുടെ അധികാരികളോട് പണം വാങ്ങും, അവർ മദ്യപിക്കും, അവർ ഒരുമിച്ച് പല കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ അവർ സുഖമായി ജീവിക്കുന്നു. 4 കള്ളന്മാർ വലിയ സ്നേഹത്തിലാണ്. അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അവരങ്ങനെ ആ കളവൊക്കെ ചെയ്ത് സുഖമായി ജീവിക്കുകയാണ്. എന്നാൽ വേറൊരു സ്ഥലത്ത് 4 പേരുണ്ടായിരുന്നു. അവർ 3 പേര് കള്ളന്മാരാണ്, ഒരാൾ കള്ളനല്ല. അതുകൊണ്ട് ഈ 3 പേരുടെ കള്ളത്തരത്തോട് മറ്റേയാൾക്ക് സഹകരിക്കാനായിട്ട് പറ്റുമായിരുന്നില്ല. അയാൾ ഇവരുടെ കളവുകളെയൊക്കെ എതിർത്ത് സംസാരിക്കും. നിങ്ങൾ ഈ കളവ് ചെയ്യുന്നത് ശരിയല്ല, നിങ്ങളിങ്ങനെ മദ്യപിക്കുന്നത് ശരിയല്ല, ഇങ്ങനെ കൂട്ടുകൂടുന്നത് ശരിയല്ല. അതുകൊണ്ട് ആ 4 പേര് താമസിക്കുന്നിടത്ത് എപ്പോഴും വഴക്കാണെന്നാണ് അധികാരികൾ പറയുന്നത്. കാരണം മറ്റേ 4 പേര് താമസിക്കുന്നിടത്ത് വളരെ സന്തോഷമാണ്. 4 കള്ളന്മാർ അവർ ഒരുമിച്ച് കളവ് ചെയ്യും, ഒറ്റയ്ക്ക് കളവ് ചെയ്യും. പക്ഷേ അവർ കള്ളന്മാരായതുകൊണ്ട് അവരുടെ രഹസ്യങ്ങളൊന്നും ആരും അറിയാൻ അവരാഗ്രഹിക്കുന്നില്ല. അധികാരികളൊന്നും അവരെല്ലാം മറച്ചു വയ്ക്കുന്നു. അങ്ങനെയാണ് അവർ പോകുന്നത്. എന്നാൽ മറ്റേ സമൂഹത്തിൽ 3 പേരാണ് കള്ളന്മാർ. ഒരാൾ നല്ലവനായി പോയി. നല്ലവനായ വ്യക്തിക്ക് കള്ളന്മാരോട് എല്ലാ രീതിയിലും സ്നേഹത്തിൽ സഹകരിക്കാനായിട്ട് പറ്റുന്നില്ല. അവരോട് വ്യക്തികളെന്ന നിലയിൽ നാലാമത്തെ വ്യക്തിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവരുടെ കള്ളത്തരങ്ങളോട് സഹകരിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് അധികാരികളും ആ സമൂഹത്തെ ഒരു പ്രശ്നമുള്ള സമൂഹമായിട്ടാണ് കാണുക.
നാല് കള്ളന്മാർ സുഖമായി ജീവിക്കുന്ന സ്ഥലത്തെ അധികാരികൾ പറയുന്നത് നല്ലൊരു സമൂഹമാണെന്ന് പറയുന്നു. കാരണം നാല് പേരും കള്ളന്മാരാണ്. അവർ ഒരുമിച്ചും കളവ് ചെയ്യും, ഒറ്റയ്ക്കും കളവ് ചെയ്യും. അവർ അവരുടെ കളവ് ആരും അറിയാതിരിക്കാൻ വേണ്ടി വളരെ സ്നേഹത്തിലാണ് ജീവിക്കുന്നത്. ഇതിൽ ഏത് സമൂഹത്തിലേക്കാണ് യേശുക്രിസ്തു ക്രിസ്തുമസായി വരാനായി പോകുന്നത്? ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ അടുത്തടുത്ത് വരികയാണ്. ക്രിസ്മസ് ദിനമായി ഈ രണ്ട് സമൂഹങ്ങളും ക്രിസ്മസിൻ്റെ ആരംഭം തുടങ്ങി. കരോൾ ഗാനങ്ങളുണ്ട്, വെടിക്കെട്ടുണ്ട്, വളരെ ആഘോഷമായ ആഹാരമുണ്ട്. നാല് കള്ളന്മാർ താമസിക്കുന്ന സമൂഹത്തിൽ വലിയ ആഘോഷമായിട്ടൊക്കെ നടക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് നാല് പേര് താമസിക്കുന്ന സമൂഹത്തിൽ മൂന്ന് കള്ളന്മാരും ഒരു നല്ലവനും താമസിക്കുന്ന സമൂഹത്തിലും ക്രിസ്മസ് നടക്കുന്നുണ്ട്. ആ നല്ലവനായ വ്യക്തി ഈ കള്ളന്മാരുടെ എല്ലാ ആചാരങ്ങളിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ പോവുകയാണ്. ഏത് സമൂഹത്തിലാണ് ക്രിസ്തു വരുന്നത്? യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ സത്യമാണെന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം. ക്രിസ്മസിന്റെ ആഘോഷമെല്ലാം കഴിഞ്ഞ് അവരെല്ലാവരും ഉറങ്ങാനായിട്ട് പോയി. നാല് കള്ളന്മാരുള്ള സമൂഹത്തിലെ വ്യക്തികൾ ഉറങ്ങുന്നു. അവരോരോരുത്തരും ഉറങ്ങുന്ന അവസരത്തിൽ അവർ സ്വപ്നങ്ങൾ കാണുന്നു. ലൂസിഫറും കൂട്ടുകാരും എല്ലാം അവരുടെ അടുത്ത് വന്ന് പാട്ട് പാടുകയാണ്. മറ്റേ സമൂഹത്തിലെ ആളുകളും ക്രിസ്മസിന്റെ ആഘോഷത്തിന് ശേഷം ഉറങ്ങാനായി പോയി. അതിൽ മൂന്ന് പേരും കാണുന്ന സ്വപ്നങ്ങൾ ലൂസിഫറും കൂട്ടുകാരും എല്ലാം വന്ന് അവരുടെ അടുത്ത് വന്ന് പാട്ട് പാടുന്ന സ്വപ്നങ്ങളാണ് അവർ കാണുക. എന്നാൽ സത്യത്തിന് പ്രാധാന്യം കൊടുത്ത ആ വ്യക്തി എല്ലാ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്തു. അയാൾ ഉറങ്ങാനായിട്ട് പോയി. അയാൾ കാണുന്നത് ഈശോയും മാലാഖമാരുമല്ല അയാളുടെ അടുത്ത് വരുന്ന സ്വപ്നമാണ്. ആരുടെ അടുത്തേക്കാണ് ക്രിസ്മസ് വരുന്നതെന്ന് ചോദിച്ചാൽ സ്നേഹമുള്ള വ്യക്തിയുടെ അടുത്തേക്കെന്ന് പറയാം. പക്ഷേ ക്രിസ്തുമതമനുസരിച്ച് സ്നേഹമെന്ന് പറയുന്നത് സത്യമാണ്. കള്ളന്മാർക്ക് സന്തോഷിക്കാനായിട്ട് പറ്റും, അവർക്ക് മദ്യപിച്ച് നൃത്തമാടാനായിട്ട് പറ്റും. ക്രിസ്തുമതം അതിനെ സ്നേഹമായിട്ട് കണക്കാക്കുന്നില്ല. ആ സ്നേഹം കുറച്ച് കഴിയുമ്പോഴത്തേക്കും വഴക്കായിട്ട് മാറും. എന്തുമാത്രം അവരിങ്ങനെ കള്ളത്തരങ്ങൾ കാണിച്ച് സ്നേഹത്തിലേക്കൊക്കെ പോയാലും ക്രമേണ അവരുടെ കൂട്ടുകെട്ടുകൾ എങ്ങനെയെങ്കിലൊക്കെ തകരും, ആരെങ്കിലൊക്കെ പുറത്തെറിയും, അവർ നിരാശയിലേക്ക് പോകും. സത്യമുള്ള സ്നേഹത്തിൽ മാത്രമേ ശരിക്കും ക്രിസ്തുമസ് ആഘോഷിക്കാനായിട്ട് പറ്റൂ. അല്ലാത്തവരും ക്രിസ്തുമസ് ആഘോഷിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും ഒരു ശരിയായ ആഘോഷമല്ല, മനസമാധാനം തരുന്ന ഒരു ആഘോഷമല്ല. അവർ പിശാചിൻ്റെ പ്രത്യേകതകൾ കൊണ്ടാണ് അവർ നിറയുക. അവരുടെ സന്തോഷം തന്നെ പിശാച് തരുന്ന സന്തോഷമാണ്. ലൈംഗികമായ സന്തോഷങ്ങൾ, മദ്യത്തിൻ്റെ സന്തോഷങ്ങൾ, മദ്യപിച്ച് കൂത്താടുമ്പോഴുള്ള സന്തോഷം, ഇതൊക്കെയാണ് അവർ സന്തോഷമെന്ന് പറയുക.
എന്നാൽ യേശുക്രിസ്തു തരുന്ന സന്തോഷം സത്യത്തിൻ്റെ, ശാന്തതയുടെ, സമാധാനത്തിൻ്റെ സന്തോഷമാണ്. അത് മദ്യലഹരിയിൽ നിന്ന് വരുന്നതല്ല, കള്ളത്തരങ്ങൾ പറഞ്ഞുണ്ടാക്കിയ പണം ആഘോഷിക്കുമ്പോഴുണ്ടാകുന്നതല്ല, അത് സത്യത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷമാണ്. സ്നേഹം വരുമ്പോഴാണ് വിജയവും പണവും വരുന്നതെന്ന് നാം ആ കഥയിലൂടെ സൂചിപ്പിച്ചു. പക്ഷേ സ്നേഹം എന്താണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ക്രിസ്തുമതമനുസരിച്ച് സ്നേഹം സത്യമാണ്. സത്യമുള്ളവർക്കാണ് യേശുക്രിസ്തുവിനെ ക്രിസ്തുമസിൽ സ്വീകരിക്കാനായി സാധിക്കുന്നത്. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ. യേശുക്രിസ്തു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.